കൊല്ലങ്കോട് ശ്രീ ഗ്രാമീണ വികസന സംഘത്തിന്റെ കുടുംബ സംഗമവും ഗുണഭോക്താക്കളുടെ മക്കൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണവും നടത്തി.
ഗ്രാമീണ വനിതകളുടെ സാമൂഹ്യ സാമ്പത്തിക ഉന്നമനത്തിനായി 3 പതിറ്റാണ്ടുകളിലേറെയായി പ്രവർത്തിക്കുന്നതാണ് ശ്രീ ഗ്രാമീണ വികസന സംഘം. കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഒരു പെൺകുട്ടിയായിരുന്നെങ്കിൽ വിദ്യാഭ്യാസവും കഴിഞ്ഞ് വിവാഹിതയായി വേണമെങ്കിൽ രണ്ട് കുട്ടികളുമായിട്ടിരിക്കും. ആൺകുട്ടികളാണെങ്കിൽ വിവാഹവും കഴിഞ്ഞ് ഏതെങ്കിലും ഒരു ജോലിയിലെത്തി നല്ല പ്രായത്തിൽ നന്നായിട്ട് ജീവിക്കുന്ന പ്രായം പോലെയാണ് 30 വയസ്സ് എന്നുള്ളത്. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ഗ്രാമീണ മേഖലയിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി തൊഴിലധിഷ്ഠിതമായ സാമ്പത്തിക സഹായം നൽകി സ്വന്തം കാലിൽ പിടിച്ചു നിൽക്കാൻ ഒരു സ്ഥാപനം എന്ന നിലയിൽ മൈക്രോ ഫിനാൻസിംഗ് രംഗത്ത് നിരവധി സ്ഥാപനങ്ങളുണ്ട്, നിരവധി സ്ഥാപനങ്ങളുണ്ട്. എന്നാൽ ഇത്രയേറെ അടിവേരോടുകൂടി അടിത്തട്ടിലേക്ക് ഇറങ്ങി ആഴ്ന്നിറങ്ങിയ മറ്റൊരു സ്ഥാപനവും ഈ കൊല്ലങ്കോട് നിയോജകമണ്ഡലത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അങ്ങ് ആലപ്പുഴ വരെ നീണ്ടു കിടക്കുന്നു എന്നറിയുന്നതിലും എനിക്ക് സന്തോഷമുണ്ട്. 50,000-ത്തോളം വരുന്ന കുടുംബങ്ങളിലേക്കാണ് ഇതിൻ്റെ വേരുകൾ ഇറങ്ങിയിരിക്കുന്നത്. വാങ്ങുന്ന സമ്പത്ത് കൊണ്ട് സ്വന്തമായ ഒരു ഉപജീവന മാർഗം എന്ന നിലയിൽ ഒരു തൊഴിൽ ആരംഭിക്കുകയും അതിൽ നിന്നുള്ള വരുമാനം കൊണ്ട് എടുത്ത കടം ചെറിയ പലിശ സഹിതം തിരിച്ചടയ്ക്കുകയും ഒരു കുടുംബത്തിൻ്റെ സംരക്ഷിതമായ ഒരു വലയം തീർക്കാൻ കഴിയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ ഈ സ്ഥാപനം ഇന്ന് ആരംഭിച്ചിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ അധ്യക്ഷനായി. ചെയർമാൻ ഡോക്ടർ പ്രഭാകർ ആമുഖ പ്രഭാഷണം നടത്തി. ജയലക്ഷ്മി റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്കോളർഷിപ്പ് വിതരണവും നടത്തി. വാർഡ് മെമ്പർ സൗദാമിനി, പ്രിൻസിപ്പൽ അർച്ചന സജീവൻ, അനിൽകുമാർ, സ്വപ്ന അനിൽകുമാർ, നിഷ രവിചന്ദ്രൻ, എൻ ശുദ്ധോധനൻ, അനിത തുടങ്ങിയവർ പ്രസംഗിച്ചു.